നേര്യമംഗലത്തിന് സമീപം കാറിനു മുകളിൽ മരം വീണ യാത്രക്കാരന് ജീവഹാനി. തങ്കമണി കുരിശുപാറ കുപ്പമലയിൽ ജോസഫ് തോമസ് എന്ന 62-കാരനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 3 പേർക്ക് പരിക്കേറ്റു. ശക്തമായ കാറ്റിൽ മരം കടപുഴകി കാറിന് മുകളിലേക്ക് വീഴുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറയിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണത്. ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിന് മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. ഒരാൾ മരണപ്പെടുകയും ഗർഭിണിയടക്കം 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തങ്കമണി കുരിശുപാറ കുപ്പമലയിൽ ജോസഫ് തോമസ് എന്ന 62-കാരനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അന്നക്കുട്ടി, മകൾ അഞ്ജുമോൾ, അഞ്ജുമോളുടെ ഭർത്താവ് ജോബി ജോൺ എന്നിവർക്ക് പരിക്കേറ്റു. പനി ബാധിച്ച അഞ്ജുമോളുമായി കോതമംഗലത്തുള്ള ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് മരം വീണ് അപകടമുണ്ടായത്. കാറിന് തൊട്ടുമുന്നിലുണ്ടായിരുന്ന KSRTC ബസിന്റെ പിൻഭാഗത്തും മരക്കൊമ്പുകൾ വീണ് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. യാത്രക്കാർക്ക് കാര്യമായ പരിക്കില്ല. പിൻസീറ്റിൽ യാത്രക്കാർ ഇല്ലാതിരുന്നതാണ് അപകടം ഒഴിവാകാൻ കാരണം. രക്ഷാപ്രവർത്തനത്തിൽ ഓടിക്കൂടിയ നാട്ടുകാരുടെ ശ്രദ്ധയിൽ ആദ്യം വന്നത് KSRTC ബസ്സാണ്. ബസ്സിന് പിന്നിലായി മരത്തിന്റെ വേരിനും കല്ലിനും മണ്ണിനും ഇടയിൽ പെട്ടുകിടന്ന കാർ പിന്നീടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. കാറ്റിൽ വഴിയിൽ പലയിടത്തും മരങ്ങൾ വീണുകിടന്നത് ഫയർഫോഴ്സ് എത്തുന്നതിനും തടസ്സമായി. മരങ്ങൾ മുറിച്ചു മാറ്റിയാണ് ഫയർഫോഴ്സിന്റെ വാഹനം കടന്നുവന്നത്. റോഡിലെ ഗതാഗതക്കുരുക്കും രക്ഷാപ്രവർത്തകരെത്താൻ തടസ്സമായി. മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ 2 മണിക്കൂർ വേണ്ടിവന്നു. വർഷകാലത്തിന് മുന്നോടിയായി റോഡിലെ അപകടകരമായ മരച്ചില്ലകൾ മുറിച്ചു മാറ്റാറുണ്ടെങ്കിലും ഈ കൊല്ലം ഇത്തരം ജോലികളൊന്നും യഥാവിധി നടന്നിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്. കോതമംഗലത്തിന് സമീപം നെല്ലിമറ്റത്ത് 2015 ജൂൺ 27-ന് മരം സ്കൂൾ ബസിന് മുകളിൽ വീണ് 5 കുട്ടികൾ മരിച്ച ദാരുണ സംഭവം ഉണ്ടായിരുന്നു. പിന്നീടാണ് വഴിയോരങ്ങളിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റണം എന്ന തീരുമാനം ഉണ്ടായത്. ജില്ലാ കളക്ടർമാർക്കാണ് ഇതിന്റെ മേൽനോട്ട ചുമതല.